Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളിന്ന് നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സിംഗറായ നമ്മുടെ ഹനാൻഷയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടും യൂട്യൂബിൽ Shorts ഇട്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആക്റ്റീവ് ആവാറ്. അപ്പോൾ വീഡിയോ ചെയ്യാൻ പൊതുവേ ഒരു മടിയാണ്. ഒരുപാട് വീഡിയോസ് പെൻഡിങ് ഉണ്ട്. അങ്ങനെയായിട്ട് ഇപ്പോൾ മടി പിടിച്ച് ഇങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ വയ്യ. കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാൾ വരുമ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യണമല്ലോ. അപ്പോൾ ഇനിയും ഇങ്ങനെ ഒരു അവസരം ഒത്ത് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു Vlog. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ഇന്നോസിനെയും കൂട്ടിയിട്ട് ഇവിടെയാണുള്ളത്. ഹനാൻഷയെ കാണാൻ വേണ്ടി നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിലെ കൂരിയാടെന്ന് പറഞ്ഞ സ്ഥലത്തെ ജെംസ് പബ്ലിക് സ്കൂളിലാണ് കേട്ടോ ഇന്ന് Hanansha വരുന്നത്. അപ്പോൾ ഹനാൻഷയെ കാണാൻ വേണ്ടി ഇതേ ടിക്കറ്റൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഫാമിലിനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ചേർന്നിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്കൂളാണ് ജെംസ് സ്കൂള്. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ യൂട്യൂബ് സെർച്ച് ചെയ്യാം. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ പോട്ടെ, ഇന്ന് എന്താ ഇവിടെ പ്രോഗ്രാം നടക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഇന്ന് ജെംസ് സ്കൂളിൻ്റെ 23-ാമത്തെ വാർഷികമാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം ബേസ് ചെയ്തിട്ടാണ് ഇന്നിവിടെ ഹനാനൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവമാണ് ഹനാൻഷയെ നേരിട്ട് കാണണമെന്ന്. അപ്പോൾ ഒരുപാട് വീഡിയോയിലും റീൽസിലും ഷോർട്സിലും ഒക്കെ കാണാം എന്നല്ലാതെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഞാനും എൻ്റെ കൂടെ വന്നവരും ഒക്കെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി പ്രോഗ്രാം നടക്കുന്ന മെയിൻ സ്റ്റേജിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നതെന്ന്. കാരണം ഇവിടെ ഓൾറെഡി ഒരുപാട് ജനങ്ങൾ വന്നിട്ട് ഇവിടുത്തെ സീറ്റൊക്കെ ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇരിക്കാൻ പോലും സ്ഥലവും ഇല്ല, ആ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. സോ ഏതായാലും ഇവിടെ നിന്ന് കുറച്ച് സമയം ഇങ്ങനെ നിന്നിട്ട് നോക്കാമെന്ന് കരുതി. പിന്നെ അതെ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഫുഡ് കോർട്ടാണ്. അവിടുന്ന് നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
ഒന്നും നോക്കണ്ട ഗൈസ്, നമുക്ക് നേരിട്ട് ചായ കുടിക്കാം. ഈവനിങ് അല്ലേ, അടിച്ച് പൊളിച്ചൊരു ചായ കുടിച്ചിട്ടങ്ങ് തുടങ്ങാം പ്രോഗ്രാം. വാവ്, നല്ല വാസന, നല്ല സമോസയുടെ വാസന. ദേ നോക്കി, ഞാൻ വാങ്ങിച്ച ഒരു പ്ലേറ്റ് സമോസ. എന്റെ കൂടെയുള്ള കൊച്ചുങ്ങൾക്കൊക്കെ സമോസ വേണത്രേ. പിന്നെ ഒന്നും നോക്കിയില്ല, കൊച്ചുങ്ങൾ എന്നെ ആഗ്രഹം പറഞ്ഞ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ. ഞാനൊരു പ്ലേറ്റ് സമോസ അങ്ങ് വാങ്ങിച്ചു. ദേ വേറൊരു ഐറ്റം ഇതൊക്കെ എവിടുന്ന് വന്ന്.
ഓക്കെ then, ചായ കുടിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ സമയം പോയത് അറിഞ്ഞില്ല. സോ finally നമ്മുടെ ഗസ്റ്റ് ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ Hanaan shaah.
അതേ ഹനാൻഷയെ welcome ചെയ്യാനുള്ള തിരക്കിലാണ് കേട്ടോ ഈ പോകുന്ന ആളുകളൊക്കെ. സോ finally Hanansha ഇവിടെ എത്തി. അപ്പോൾ ദേ ഈ വരുന്ന വണ്ടിയിൽ Hanansha ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി വോയിസ് ഓവർ അല്ല, നിങ്ങൾ നേരിട്ട് തന്നെ വീഡിയോയിലുള്ള സൗണ്ട് കേട്ടോളൂ. ഗൈസ്, ഹനാൻഷയെ കാണാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെൻറ്റിൽ അവിടെയുള്ള ചെടിയുടെ ഒരു മതിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചാടിക്കടന്ന് ഓടി. പക്ഷെ കാണാൻ പറ്റിയില്ല, അത്രയ്ക്കും ആളല്ലേ. ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ ഒന്ന് കാണണ്ടേ. ലാസ്റ്റ് ഏന്തി നോക്കിയിട്ട് പോലും കണ്ടില്ല. ഇവിടെ ഫുഡ് കോർട്ടിൽ ഇതേ ഒരു ടേബിളുണ്ട്, അതിൻ്റെ മേലെ കയറിയിട്ടും നോക്കി, എന്നിട്ടും കണ്ടില്ല ഗൈസ്. ഇതിലെ പോയിന്ന് പോലും അറിഞ്ഞൂടാ. Friends, ഇതെല്ലാം ഹനാൻഷയെ കാണാൻ വേണ്ടിയിട്ട് വന്ന ജനങ്ങളാണ്. അത്രയേറെ ആളുകളുണ്ട് കേട്ടോ. ദേ ആളങ്ങോട്ട് കയറി പോകുന്നതൊക്കെ അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ എങ്ങനെയെങ്കിലും ആ ഒരു വേദിയുടെ മുന്നിലെത്തണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊരു അങ്ങോട്ട് പോയാലെന്ന് തോന്നി. അപ്പോൾ ഞാനൊന്നും ആലോചിച്ചില്ല. എൻ്റെ ഇന്നൂസിനെ ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി ഓടിയിട്ടാ ഗൈസ്.
എന്ത് ചെയ്യാനാ ഗൈസ്, നമ്മുടെ ഹനാൻഷയല്ലേ വന്നിരിക്കുന്നേ. ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാളെ ഇനി എങ്ങനെങ്കിലും എനിക്കൊക്കെ കാണാൻ കിട്ടുമോ? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് Vlog ചെയ്യുമ്പോൾ എനിക്ക് ആ വ്ളോഗിലെങ്കിലും ഒന്ന് അറ്റ്ലീസ്റ്റ് ആളുടെ ഒരു സൈഡെങ്കിലും കൊടുങ്ങണ്ടേ? അതിന് വേണ്ടിയുള്ള കഷ്ടപ്പാടിലാണ് ഗൈസ്. ഒന്നും ആലോചിച്ചില്ല ഗൈസ്. ഞാൻ അവിടെ അങ്ങ് ചാടി ഓടി ആ സ്റ്റേജിന്റെ മുന്നിലേക്ക് എത്താനുള്ള ശ്രമം അങ്ങ് തുടങ്ങി. അവസാനം നുഴഞ്ഞ് നുഴഞ്ഞ് പട്ടാളക്കാര് പോകുന്ന പോലെ ഞാൻ അങ്ങേടയിൽ കൂടെ പൂണ്ട് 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 ദേ finally ഞാൻ സ്റ്റേജിന്റെ മുന്നിൽ തന്നെ എത്തി. എനിക്കിതിലും വലിയ സന്തോഷം ഇനി എന്തിരിക്കണേ. ദേ നമ്മുടെ Hanansha അവിടെ ഇരിക്കുന്നുണ്ട്. ദേ ആ തൂണ് കാണുന്നുണ്ടാ? തൂണിന്റെ അവിടെ ഞാനിങ്ങനെ നോക്കുകയാണ്. ഞാൻ കണ്ടിട്ട് നിനക്ക് സൂം ചെയ്ത് കാണിച്ചു തരട്ടാ. വെയിറ്റ് ചെയ്യണേ. ദേ ദീ നിൽക്കുന്ന Hanansha. വാവ്. സോ ഗൈസ്, ഞാൻ ഇവിടെ വരെ കഷ്ടപ്പെട്ട് വന്നത് എനിക്ക് മുതലായി ഗൈസ്, സന്തോഷമായി.
I request the dignitary kindly escort the chief guest to the dais. I also request our head boy to go and head prefect to walk to the seat.
സന്തോഷമുള്ള ദിവസമാണ്. ഈ ചെറിയ കുട്ടികളെ പരിപാടിക്ക് കൊണ്ടുവന്ന എല്ലാ ഉമ്മമാർക്കും എന്റെ thank you. പിന്നെന്താ, അതുപോലെ തന്നെ ഇന്നത്തെ പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ച ജെൻസ് സ്കൂളിനും അതുപോലെ തന്നെ ഹഫ്സ ടീച്ചർ, എനിക്ക് തോന്നുന്നു ടീച്ചറാണ് ഇവിടുത്തെ മൊത്തം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് A to Z ഞങ്ങൾ ആവശ്യത്തിനൊക്കെ വിളിച്ച് ഇങ്ങോട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഇവിടെ എത്തിച്ചതും ടീച്ചറാണ്. സോ ടീച്ചറിനും ഒരു ബിഗ് thanks. പിന്നെ എന്താ, പാട്ട്.
ഓക്കെ then, അപ്പോൾ ഇപ്പോൾ ഞാൻ ഹനാൻഷയെ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വളരെ Happy യാണ് കേട്ടോ നേരിട്ട് കാണാൻ പറ്റിയതിൽ. അപ്പോൾ ആളുടെ സ്പീച്ചൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ കുറച്ച് സമയം ആൾ കുറച്ച് സ്പീച്ചൊക്കെ സംസാരിച്ചതിന് ശേഷം പിന്നെ ഹനാൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള മൂന്നാല് സോങ്ങുകളൊക്കെ അവിടെ പാടിയിട്ടുണ്ടായിരുന്നു. സത്യം പറയാലോ, വളരെ അടിപൊളിയായിട്ട് പാടി നമ്മളെ എല്ലാവരും വളരെയധികം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. സോ ഗൈസ്, Finally ഹനാൻഷയെ കാണണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഇവിടെ സഫലമായിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഹനാൻഷയുടെ കൂടെ സെൽഫി എടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ അതൊന്ന് സക്സസ് ആവുമോ എന്ന് അറിഞ്ഞുകൂടാ. സോ നമ്മുടെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. ആൾ പോകുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സെൽഫിയാണ് അടുത്ത പ്ലാന്, I mean അടുത്ത ടാർഗറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് സെൽഫി എടുക്കാൻ കിട്ടുമോ എന്ന് നോക്കാം.
ഗൈസ്, എന്റെ ഒരു കഷ്ടപ്പാട് ഗൈസ്, ഒരു സെൽഫി കിട്ടാൻ വേണ്ടി ഇനി എത്ര സമയം ഞാൻ ഇവിടെ വാപ്പുളച്ച് നിൽക്കണം? എന്റെ ഒരു ആഗ്രഹമില്ലേ, അത് സാധിക്കാതെ പോവാൻ പറ്റുമോ ഗൈസ്?
അപ്പോൾ നമുക്ക് ഒറ്റ സെൽഫിയെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ. അപ്പോൾ വെയിറ്റ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ പ്രോഗ്രാമിന് ഇവിടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് Hanansha ആണെന്നുള്ള കാര്യം എനിക്ക് മുന്നേ അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ രാവിലെ എൻ്റെ സിസ്റ്റർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ സ്കൂളിൽ Hanansha വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ എനിക്കിത് മുന്നേ അറിയാത്തത് വളരെ വലിയൊരു നഷ്ടമായി പോയി എന്നൊരു സംശയം. കാരണം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഹനാൻ്റെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് വരുമ്പോൾ ആളുടെ ഒരു പിക്ക് വരച്ചത് ഫ്രെയിം ചെയ്ത് വേദി വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നേരിട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് എനിക്കിവിടെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു അവസരമാണ് നഷ്ടപ്പെട്ടത്. കാരണം അത്രക്കും അടുത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഏകദേശം സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ ഞാനിവിടെ നിൽക്കുന്നുണ്ട്. ആൾ സ്റ്റേജിൻ്റെ മുകളിലുമുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു അവസരമായിരുന്നു ഒരു പടം വരച്ചിട്ട് ആളുടെ കയ്യിൽ വേദിയിൽ വെച്ച് കൊടുക്കണം എന്നുള്ള ആ ഒരു ഇത്. അപ്പോൾ അതെനിക്ക് വളരെ വലിയ മിസ്സായിപ്പോയി. എന്താ പറയുക, സങ്കടമുണ്ട് ഒരുപാട്. ഇനി അടുത്ത ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തായാലും അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം എന്ന് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്നെപ്പോലെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ ഇവിടെ പടം വരച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആളുടെ കൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ മുന്നേ ആൾ വരുന്നത് അറിയാതിരുന്നത് എനിക്ക് നഷ്ടമായി എന്ന് തോന്നിപ്പോയത്.
അയ്യോ, എന്റെ ഒരു കാര്യം സാരമില്ലെന്ന് പറഞ്ഞ് ഞാൻ എന്നെ തന്നെ സമാധാനപ്പെടുത്തുകയാണ് ഗായ്സ്.
അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും സക്സസ് ആക്കണം ഇൻഷാല്ല. ഓക്കെ, അതൊക്കെ പോട്ടെ. നമ്മുടെ Hanansha ഇവിടെ സ്റ്റേജിൽ പാടി തകർക്കുകയാണ് കേട്ടോ. എന്ത് പറയാൻ, അടിപൊളിയായിട്ടാണ് പാടുന്നത്. വളരെയധികം നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് യൂട്യൂബിൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പാട്ടുകളൊന്നും അങ്ങനെ ഓപ്പണായിട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ വീഡിയോക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓപ്പണായിട്ട് ഇടാത്തത്. പിന്നെ ഞാൻ ഷോർട്സിൽ ആളുടെ പാട്ടുകളൊക്കെ വീഡിയോ നേരിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും പോയിട്ട് Shorts കാണാം.
ദേ, ഏയ്, ഏയ്, ഇവനെന്തൂട്ടേ ചെയ്യണേ? നമ്മളേക്ക് ഫോട്ടോ എടുത്ത് വൈറലാക്കണ മച്ചു. എന്നാ അങ്ങോട്ട് ഫോട്ടോ എടു, എന്നിട്ടങ്ങ് വൈറലാക്കണേ.
Now I invite UKG F students onto the stage for the photo session.
Social media ഇവിടെ പ്ലേ ആവും. എല്ലാവരും ഒന്ന് കൈയടിക്ക്.
സ്കൂളിൽ അവർ ലോഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ വന്നപ്പോൾ എനിക്കും സംശയം ഉണ്ടായി, എന്തിനാണ് ഇവരെല്ലാവരും ഇങ്ങനത്തെ ഒരു വേഷത്തിൽ ഇവിടെ വന്നത്? ഞാൻ പറഞ്ഞ കിച്ചൺ ഡാൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കിച്ചൺ ഡാൻസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എല്ലാ സ്കൂളിലും PT ആർട്സൊക്കെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിട്ട് ഉണ്ടാവലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ വർഷം മുതൽ ഗേൾസ് സ്കൂളിൽ കുക്കിംഗ് പീരീഡും ഉണ്ടാവും, ഒരു പീരീഡ്. അപ്പോൾ ഒരു പീരീഡ് കുക്കിങ്ങിന് വേണ്ടി മാത്രം ജെംസിൽ മാറ്റി വെക്കുന്നതായിരിക്കും. ചെറിയ കുട്ടിയായതുകൊണ്ട് വന്ന് ചേർന്നാൽ മതി, എന്നാ എന്തെങ്കിലും ചായ എന്തെങ്കിലും ഉണ്ടാക്കി ഇങ്ങനെ പോയാലോ. അപ്പോൾ എല്ലാവിധ ആശംസകളും. കുട്ടികൾക്ക് കുക്കിങ്ങിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിക്കാൻ പറ്റട്ടെ. അത് കുറച്ച് വലുതാവുമ്പം ഒരു വലിയ വലിയ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ അത് ഗുണം ചെയ്യും.
PE, library, maths, science എല്ലാ പീരീഡുള്ളത് പോലെ തന്നെ അതിന്റെ കൂടെ ഒരു പീരീഡ് കുക്കിങ്ങിനും കൂടി ആയിരിക്കും. Charity is a noble expression of compassion and social responsibility. As the guest rightly said, it's not the magnitude of what we give, but the sincerity and love with which it is given that.
എല്ലാം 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 ഒന്നിനൊന്ന് മെച്ചം. എന്നും വിജയം ഉണ്ടാവട്ടെ. എല്ലാ കുട്ടികളും പഠിച്ച് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കുട്ടികളും നല്ല നിലയിലെത്തട്ടെ. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ എൻ്റെ കുറേ പാട്ട് ഇക്കൊല്ലം ഇറങ്ങാനുണ്ട്, കുറേ വ്ളോഗ്സ് ഇറങ്ങാനുണ്ട്. എല്ലാവരും കാണുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ വേദിയുടെ മുകളിൽ കയറി വന്ന് സംസാരിക്കാൻ പറ്റുന്നത്. So keep supporting. ഇനിയും പാട്ട് കേൾക്കുക, വ്ളോഗ്സ് എല്ലാം കാണുക. Thank you so much. I love you all. Thank you so much. ഇൻഷാല്ലാ എന്നെങ്കിലും വീണ്ടും കാണാം. എന്നെങ്കിലും നിങ്ങളുടെ നാട്ടിൽ നമ്മൾ ഫുൾ ടീമായിട്ടൊക്കെ വരാം ഒരു പരിപാടിക്ക്. ഞാൻ, ഇച്ചു, ബെഞ്ചി, ഫാത്തിമ, KP എല്ലാവരും എല്ലാവരും എല്ലാവരുമായിട്ട് വരാം. So thank you so much.
Thank you, thank you, please. To present the memento and
Guys, അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രണ്ടുപേര് പടം വരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അവരവരുടെ പിക്ചർ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ എനിക്കും വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചൊരു സംഭവമാണല്ലോ അവിടെ അവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു പ്രൗഡ് തോന്നുന്നു അത് കാണുമ്പോൾ. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. Friends, സോ finally നമ്മുടെ Hanansha ഇവിടുന്ന് പോവുകയാണ്. ഒരുപാട് പേര് ഓട്ടോഗ്രാഫിനായിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ സെൽഫി എടുക്കാൻ വേണ്ടി പലരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ സെൽഫി ക്യാമറ ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ എനിക്കും ഒരു ഫോട്ടോ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാനും. ഇപ്പോൾ നമ്മുടെ Hanansha നോക്കുന്നത് വേറൊരു ടീം വരച്ചിട്ടുള്ളൊരു പിക്ചറാണ് കേട്ടോ. ആൾ നല്ല Happy യാണ് തോന്നുന്നു മുഖം കണ്ടിട്ട്. ഏതായാലും അടുത്ത പ്രോഗ്രാമിനെങ്കിലും ഇതുപോലൊരു പിക്ചർ വരച്ച് കൈ കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ Hanansha പോവാണ്. അപ്പോൾ എനിക്ക് സെൽഫി കിട്ടിയോ എന്നല്ല നിങ്ങൾ നോക്കുന്നത്, എനിക്കും കിട്ടി സെൽഫി എടുക്കാൻ കിട്ടി. Hanansha മാത്രമല്ല, ഹനാൻഷന്റെ ഫോട്ടോഗ്രാഫറുടെ കൂടെയും ഞാൻ സെൽഫി എടുത്തു.
അതെ, എന്റെ മുഖം കണ്ടിട്ട് എന്തുട്ടാ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട. എനിക്ക് മുഖം കാണിക്കാൻ പറ്റത്തില്ല ഗൈസ്, പറ്റത്തില്ല. ദേ നമ്മുടെ Hanansha വണ്ടി കയറി പോകുന്നു. നമുക്ക് ഹനാൻഷയെ ബൈ ബൈ പറഞ്ഞ് യാത്ര അയക്കണ്ടേ? എന്നാ വാ എന്റെ കൂടെ, നമുക്ക് ഒരുമിച്ച് യാത്ര അയക്കാം. ഇഷ്, എന്തൂട്ട ഈ തിക്കി തിരക്കണ, എല്ലാം കൂടെ എന്റെ കാലിൽ ചവിട്ടാണ്. അയ്യോ, എന്റെ ഒരു കൈ എവിടെ, എന്റെ കാലെവിടെ കാണാനില്ല ഗൈസ്. പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്റെ ജീവനും കൂടെ അപകടത്തിലാണ്. അമ്മാതിരി തിരക്കല്ലേ ഗൈസ്. അയ്യോ, അതേ Hanansha പോകുന്നു. അയ്യാ, ഈ തടിമാടന്മാർ എന്നെയും കൊണ്ടേ പോകും.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഹനാൻഷയെ കാണാൻ ആഗ്രഹിച്ചു, നമ്മൾ കണ്ടു. അപ്പോൾ ഇനി കുട്ടികളുടെ കുറച്ച് പ്രോഗ്രാം കൂടി ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ Friends, അപ്പോൾ കുട്ടികളൊക്കെ വേദിയിൽ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനും എൻ്റെ ഇന്നൂസും അത് കാണാനായിട്ടും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നൂസ് ഇപ്പോൾ കുറേ സമയങ്ങൾക്ക് ശേഷമാണ് കേട്ടോ എൻ്റെ അടുത്തെത്തിയത്. അപ്പോൾ ഞാൻ ഹനാൻഷയെ കാണാൻ വേണ്ടിയിട്ട് വേദിയുടെ മുന്നിലായിരുന്നല്ലോ. അപ്പോൾ അവൾ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ എൻ്റെ തോളത്ത് തന്നെ ഇരിക്കുകയാണ്. ഇനി ഇട്ടിട്ട് പോകുമെന്ന് കരുതിയിട്ടാണോ അറിഞ്ഞൂടാ. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് സമയം കൂടി സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത് കേട്ടോ.
പിന്നെ ഇവിടുത്തെ പ്രോഗ്രാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത പരിപാടിയാണ് കേട്ടോ ഇവിടെ നടന്നത്. കാരണം ഇവിടുത്തെ കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, അതുപോലെ കുട്ടികളുടെ ആക്റ്റീവ്നെസ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ്. അതുപോലെ എല്ലാ പരിപാടികളും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം ഡാൻസുകളുണ്ടായിരുന്നു. ഇതേ കണ്ടില്ല, റോബോട്ടൊക്കെ വന്നിട്ടൊക്കെയാണ് ഡാൻസ് കളിക്കുന്നത്. അതുപോലെ പല വെറൈറ്റിയിലും ഇവിടെ ഡാൻസുകളുണ്ടായിരുന്നു. എല്ലാം കൂടെ വീഡിയോയിൽ ആഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. വീഡിയോൻ്റെ ലെങ്ത്ത് ഓൾറെഡി കൂടുതലായതുകൊണ്ടാണ് ഞാൻ മാക്സിമം ചുരുക്കിയതാണ്. ഇല്ലെങ്കിൽ എല്ലാ പ്രോഗ്രാമും ഇടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.